ഇന്ന് T P Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള ആ വിവാദം അത് അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ K K Rama നോട്ടീസ് നൽകിയിരുന്നു. അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല എന്ന വിവരമാണ് നമുക്കിപ്പോൾ നിയമസഭയിൽ നിന്ന് ലഭിക്കുന്നത്. ഡി ജി പിയുടെ സർക്കുലർ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു പ്രതിരോധം തീർക്കുകയാണ് സർക്കാർ.
കൊടുത്ത കത്ത് തെളിവായി ഞങ്ങളുടെ കയ്യിലുണ്ട്. രണ്ട്, ഈ റെമിഷൻ കൊടുക്കേണ്ട, ശിക്ഷാ ഇളവ് കൊടുക്കേണ്ട ആളുകൾക്ക്, ആ വ്യക്തികൾക്ക്, ജയിൽ പുള്ളികൾക്ക് അവരുടെ ബന്ധുക്കളിൽ നിന്നും ഇരകളായി മാറിയവരുടെ ബന്ധുക്കളിൽ നിന്നും കൂടി അഭിപ്രായം രേഖപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ
വി ഡി സതീശൻ സംസാരിക്കുകയാണ്, കേൾക്കാം.
Yes
Panoor police അടക്കമുള്ള, ചൊക്ലി police അടക്കമുള്ള മൂന്ന് അല്ലല്ല അല്ലല്ല അത് പറയണല്ലോ, അല്ലല്ല ഒരു അല്ലല്ല അത് പറ്റില്ലല്ലോ.
yes yes പ്ലീസ്, അങ്ങയോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയാം, അങ്ങേക്ക് ആവശ്യമായ പരിഗണന എല്ലാ ഘട്ടത്തിലും പ്രതിപക്ഷ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്.
ഒരു അതെങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു തീരണ്ടേ, ഞാൻ പറഞ്ഞു തീരണ്ടേ, ഞാൻ പറഞ്ഞു തീരണ്ടേ, ഞാൻ പറഞ്ഞു തീരണ്ടേ, എന്നെ പറഞ്ഞു തീർക്കാൻ സമ്മതിക്കും.
അതെ, അങ്ങേക്ക് എല്ലാ ബഹുമാനവും എല്ലാ ഘട്ടത്തിലും നൽകിയിട്ടുണ്ട്. ഇതിനപ്പുറത്ത് സംസാരിക്കാൻ പറ്റില്ല. ഈ ഫ്ലോറിനകത്ത് എത്രയോ തവണ ഡിസ്കസ് ചെയ്തതാണ്. അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല.
എടുത്തേ പറ്റുള്ളൂ.
പറഞ്ഞു.
നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയമാണ്, ഭയമാണ്.
Yes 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 order order. ശ്രദ്ധ ക്ഷണിക്കൽ. ബഹുമാനപ്പെട്ട ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ
ആ ബലാത്സംഗ കേസിലെ പ്രതിയാണ് ഇപ്പൊ അവിടെ നിൽക്കുന്നത്.
സർ നമ്മുടെ സർ, ഇത് ഈ പ്രതിപക്ഷത്തിന്റെ ബഹളത്തിനിടയിൽ വീണുപോകേണ്ട ഒരു കാര്യമല്ല സർ. സർ, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ തൊഴിൽ മേഖലകളിൽ ഒന്നാണ് സർ മോട്ടോർ തൊഴിലാളി മേഖല. സർ, മോട്ടോർ തൊഴിലാളി മേഖലയിൽ ദശലക്ഷക്കണക്കായിട്ടുള്ള തൊഴിലാളികളാണ് പണിയെടുക്കുന്നത്. സർ, ചരക്ക് ഗതാഗതം, പൊതുഗതാഗതം, സ്വകാര്യ ബസ് മേഖല, K S R T C, auto taxi മേഖല, ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി വലിയൊരു മേഖലയാണ് സർ. സർ, കേന്ദ്ര ഗവൺമെന്റ് പിന്തുടരുന്ന തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾ
അടിയന്തര പ്രമേയം അത് T P Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം, ജയിൽ സൂപ്രണ്ടിന്റെ വിവാദമായ ആ നീക്കം അത് ഇന്ന് സഭയിലേക്ക് എത്തിക്കുകയാണ് പ്രതിപക്ഷം. K K Rama M L A, T P ചന്ദ്രശേഖരന്റെ ഭാര്യ K K Rama M L A തന്നെയാണ് ആ വിഷയം അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ നോട്ടീസ് നൽകിയത്. പക്ഷേ അവതരണാനുമതി നൽകാൻ കഴിയില്ല എന്ന് സ്പീക്കർ വ്യക്തമാക്കുന്നു. വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം നീങ്ങുകയാണ്. വി ഡി സതീശനെ സംസാരിക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പ്രതിപക്ഷ എം എൽ എമാർ സ്പീക്കറുടെ ഡയസിനടുത്തേക്ക് എത്തിയിട്ടുണ്ട്. സ്പീക്കർ എൻ ഷംസീർ പറയുന്നത് പ്രതിപക്ഷ നേതാവിന് എപ്പോഴും എല്ലാ ബഹുമാനവും നൽകിയിട്ടുണ്ടെന്നാണ്. എന്തായാലും ഇതിലിപ്പോൾ സ്പീക്കറുടെ ഡയസിന് മുന്നിലൊക്കെ മുദ്രാവാക്യം വിളികളുമായി പ്രതിപക്ഷ എം എൽ എമാർ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. മറുഭാഗത്ത് ശ്രദ്ധ ക്ഷണിക്കൽ ആയി മുന്നോട്ട് പോവുകയാണ് ഭരണപക്ഷം. എന്തായാലും K K Rama ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് കത്ത് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉണ്ടാകുമ്പോൾ തന്നെ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് സർക്കാരിന്റെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി അത് അപ്പടി നടപ്പിലാക്കുകയാണ് സർ. ട്രേഡ് യൂണിയനുകളുമായി കൂടിയാലോചന നടത്താനുള്ള സാമാന്യ മര്യാദ പോലും പ്രകടിപ്പിക്കാറില്ല എന്നത് സങ്കടകരമാണ്. മറ്റു സംസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ നിർബന്ധ ബുദ്ധി പ്രകടിപ്പിക്കാതിരിക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്യുന്നു. പെട്രോൾ ഡീസൽ വില വർധനവ്, ഇൻഷുറൻസ് പ്രീമിയം വർധനവ്, സർവീസ് ചാർജുകളിലും സർചാർജുകളിലും വരുത്തിയിട്ടുള്ള ഭീമമായ വർധനവ്, വ്യക്തിഗത വാഹനങ്ങൾ പെരുകുന്നത് മൂലമുള്ള തൊഴിൽ നഷ്ടം തുടങ്ങിയവ മൂലം അന്നന്നത്തെ ആഹാരത്തിന് വകയില്ലാതാവുന്ന മോട്ടോർ തൊഴിലാളികളെ മോട്ടോർ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ ചില നടപടികൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് സർ. മോട്ടോർ വാഹന നിയമ ഭേദഗതിയും അതിനെ തുടർന്നുണ്ടാകുന്ന കേന്ദ്ര ഉത്തരവുകളും തീർത്തും തൊഴിലാളി വിരുദ്ധവും ഈ മേഖല കുത്തകവൽക്കരിക്കാൻ ഉതകുന്നതുമാണെന്ന് നമുക്കറിയാം. കേന്ദ്ര ഗവൺമെന്റ് പിന്തുടരുന്ന തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾ ഗതാഗത മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. സർ, സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ബസ്സുകൾക്കും ഓട്ടോ ലൈറ്റ് ഗുഡ്സ് വാഹനങ്ങൾക്കും പ്രവർത്തന കാലാവധി ഇരുപത്തിരണ്ട് വർഷമായി നിജപ്പെടുത്തിയതുപോലെ ചരക്ക് വാഹനങ്ങളുടെയും പ്രവർത്തന കാലാവധി ഇരുപത്തിരണ്ട് വർഷമായി ഉയർത്തുന്ന കാര്യം പരിഗണിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് സർ. ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്രത്തിന്റെ ഉത്തരവ് പ്രകാരം ഒരു സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത നാഷണൽ പെർമിറ്റുള്ള ചരക്ക് വാഹനങ്ങൾക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ ഒന്നിലേറെ പോയിന്റിൽ ലോഡ് ഇറക്കുന്നതിനോ കയറ്റുന്നതിനോ ഉള്ള നിയന്ത്രണം എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ സംസ്ഥാനത്തിലെ മോട്ടോർ തൊഴിലാളി മേഖലയെ വളരെ രൂക്ഷമായി ബാധിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് പുതുതായി നടപ്പിലാക്കിയ ഇപ്പോൾ തന്നെ രണ്ട് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടോടുന്ന ടാങ്കർ അടക്കമുള്ള ചരക്ക് വാഹനങ്ങൾ കർണാടകയിലും തമിഴ്നാട്ടിലും കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. റോഡ് ടാക്സ്, ഇന്ധന നികുതി എന്നിവയുടെ വർധനവും മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയും ജി പി എസ് നിർബന്ധമാക്കിയതും ലോറികളുടെ രജിസ്ട്രേഷൻ അയൽ സംസ്ഥാനത്തേക്ക് മാറ്റാൻ ഉടമകളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇത് നികുതി വരുമാനത്തിന് സംസ്ഥാനത്തിന് കനത്ത നഷ്ടമാണ് വരുത്തുന്നത്.
സഭയ്ക്കുള്ളിൽ ഒരു ഭാഗത്ത് പ്രതിപക്ഷ ബഹളമുണ്ട്, മറുഭാഗത്ത് ശ്രദ്ധ ക്ഷണിക്കലുമായി മുന്നോട്ട് പോവുകയാണ് ഭരണപക്ഷം. T P Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം, അതിൽ അതെന്തായാലും സഭയിൽ ആ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതിയില്ല. അതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം നീങ്ങുകയാണ്. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം വിളികളുമായി പ്രതിപക്ഷം നിൽക്കുകയാണ്. സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ഈ വിഷയത്തിൽ തുടർ നടപടിയിലേക്ക് K K Rama M L എയും നീങ്ങുന്നുണ്ട്. ഗവർണർക്ക് ഇതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകാനാണ് കെ കെ രമയുടെ തീരുമാനം. അന്തിമ തീരുമാനം ഇട സ്വാഭാവികമായും എടുക്കേണ്ടത് ഗവർണറാണ്. ഗവർണർ ഒപ്പിട്ടാൽ മാത്രമേ അവർക്ക് ആ ശിക്ഷാ ഇളവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഗവർണറെ ഈ വിഷയം അറിയിക്കാൻ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ കെ കെ രമയുടെ തീരുമാനം.